ഗൗതം അദാനിയെ പൊളിച്ചെടുക്കാൻ ഇതിലും മികച്ചൊരു അവസരം കോൺഗ്രസിന് കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ശക്തമായിട്ടുള്ള ഒരു സമര പോരാട്ടത്തിലേക്ക് പ്രചരണം നയിക്കപ്പെട്ടത്. കൃത്യമായി പറഞ്ഞാൽ ധാരാവിയിലെ ഭൂമി മുഴുവൻ ബി ജെ പി ഗൗതം അദാനിക്ക് വേണ്ടി പതിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള വെപ്രാളത്തിൽ തന്നെയാണ്. മോദി വന്നാൽ എല്ലാത്തിനും ഗ്യാരണ്ടിയുണ്ട് എന്നും ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ബി ജെ പിയുടെയും മോദിയുടെ കിങ്കരന്മാർക്കും കിട്ടിയ എട്ടിൻ്റെ പണിയാണ് ഇത് എന്ന് പറയേണ്ടി വരും. ആദിത്യ താക്കറെയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അതിശക്തമായി തന്നെ ധാരാവിയിലെ ജനകീയ പ്രക്ഷോഭം ഏറ്റെടുത്തിരുന്നു. അന്ന് മുതൽ തന്നെ ഗൗതം അദാനിക്ക് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു തത്രപ്പാടിലായിരുന്നു. പിന്നെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി നോക്കി, അതിലും വില പോകുന്നില്ല. എന്നാൽ പിന്നെ ഉദ്ധവ് താക്കറെയുടെ ആളുകളെയൊക്കെ വലിയ തോതിൽ തോൽപ്പിക്കാൻ പണമെറിഞ്ഞ് കളിക്കാം എന്നും വിചാരിച്ചു, അതിലും വീഴുന്നില്ല. എന്തൊരു ഗതികേടാണെന്ന് ഓർക്കണം. കൃത്യമായി പറഞ്ഞാൽ ഗൗതം അദാനിയെ പിടിച്ച പിടിയാലെ വിടാതെ നിൽക്കുകയാണ് രാഹുൽ ഗാന്ധിയും സംഘവും. മഹാവികാസ് അഘാദി സഖ്യത്തിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കും എന്ന സർവേ റിപ്പോർട്ട് കൂടി വന്നപ്പോൾ ഗൗതം അദാനിയുടെ കിളി പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എക്കണോമിക് ക്യാപിറ്റലായ മുംബൈ തലസ്ഥാന നഗരിയായിരിക്കുന്ന മഹാരാഷ്ട്രയുടെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ ഇരുപതാം തീയതി, അതായത് കൃത്യമായി നാളെ നടക്കുമ്പോൾ അവിടുത്തെ വോട്ടെടുപ്പ് പാറ്റേൺ ഉൾപ്പെടെയുള്ളത് വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പി വാസ്തവത്തിൽ തകർന്നടിഞ്ഞ മട്ടാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ല തിരിച്ചു വരവിന് സാഹചര്യം ഉണ്ടാകുമോ എന്ന്. അതേസമയം അജിത് പവാർ തകർക്കാൻ ശ്രമിച്ച ശരത് പവാർ വിഭാഗത്തിന് വലിയ രീതിയിലുള്ള ഒരു മേൽക്കൈമയുണ്ട്. എൺപത്തേഴ് സീറ്റുകളിൽ മത്സരിക്കുന്ന ശരത് പവാർ ഏറ്റവും ചുരുങ്ങിയ പക്ഷം അൻപത് സീറ്റിലെങ്കിലും ജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇത്. അതിന് കാതലായ കാരണങ്ങളും ഒരുപാടാണ്. നിലവിലെ സാഹചര്യങ്ങളിൽ അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും ബി ജെ പിയുടെ കൂടെ ഒട്ടി നിന്നാലേ മതിയാവുകയുള്ളൂ. കാരണം തൻ്റെ അഴിമതി കഥയും എല്ലാം പുറം ലോകം അറിയാതിരിക്കണമെങ്കിൽ, അതിൻ്റെ പേരിൽ ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ ബി ജെ പിയുമായി സന്ധി ചെയ്താൽ മാത്രമേ അജിത് പവാറിന് നിലനിൽപ്പുള്ളൂ. അത് കൃത്യമായി മനസ്സിലാക്കി മുതലെടുക്കുക തന്നെയാണ് ബി ജെ പി നേതൃത്വം ചെയ്യുന്നത്. ഫട്നാവിസിനാകട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ തത്രപ്പാടിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഹീറോ പരിവേഷമുണ്ടായിരുന്ന ഫട്നാവിസിന് ഇപ്പോൾ വാസ്തവത്തിൽ ഒരു പ്രതിനായക പട്ടമാണ് ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ കിട്ടിയിരിക്കുന്നത്. പങ്കജ മുണ്ടയും അവരുടെ സഹോദരിയായിട്ടുള്ള പ്രീതം മുണ്ടയുമൊക്കെ അതിശക്തമായി തന്നെ ഇദ്ദേഹത്തിനെ എതിർക്കുകയാണ്. അതുപോലെ തന്നെ പങ്കജ മുണ്ടയുടെ ബന്ധു കൂടിയായിട്ടുള്ള പ്രമോദ് മഹാജന്റെ മകളായിട്ടുള്ള പൂനം മഹാജനും അതിശക്തമായി തന്നെ ഫട്നാവിസിൻ്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതൊരുപക്ഷെ വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് വിലങ്ങുതടിയാകും എന്നുള്ളത് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കിടയിലെ ഭിന്നിപ്പ് അതിരൂക്ഷമാക്കി മാറ്റിയെടുക്കുകയാണ്. ബി ജെ പിക്ക് പരമ്പരാഗതമായി കിട്ടുന്ന ഒ ബി സി വോട്ടുകളെല്ലാം തന്നെ കിട്ടാതെ വരുന്ന രീതിയിലേക്ക് മാറുകയും അതെല്ലാം ശിവസേന ഉദ്ധവ് വിഭാഗത്തിലേക്ക് എത്തിക്കാനും വേണ്ടിയുള്ള തന്ത്രപ്രധാനമായ ശ്രമമാണ് ഇപ്പോൾ പങ്കജയും പൂനം മഹാജനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ അവർ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുടെ കൂടെ എത്തിച്ചേരും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യവുമാണ്.